Thrissur Viyyur ജയിലിന് മുന്നിൽ നിന്നും രക്ഷപ്പെട്ട കുറ്റവാളി ബാലമുരുകനെ തമിഴ്നാട് പോലീസ് എത്തിച്ചത് വിലങ്ങില്ലാതെ. ആലത്തൂരിലെ ഹോട്ടലിൽ എത്തിച്ചപ്പോൾ വിലങ്ങില്ലാതെ ബാലമുരുകൻ നീങ്ങുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. കഴിഞ്ഞ ദിവസമാണ് ബാലമുരുകൻ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത്. തമിഴ്നാട്ടുകാരനായ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വിയ്യൂരിൽ കേസെടുത്തു. ബാലമുരുകനെ കണ്ടെത്താൻ കേരളത്തിലും തമിഴ്നാട്ടിലും അന്വേഷണം ഊർജിതമാക്കി. കൊലപാതകം, മോഷണം ഉൾപ്പെടെ അൻപത്തിമൂന്ന് കേസുകളിൽ പ്രതിയാണ് ബാലമുരുകൻ. തമിഴ്നാട്ടിലെ തെങ്കാശിയിലെ ഗുണ്ടാ നേതാവ്, നാടിനെ വിറപ്പിച്ച കൊടും ക്രിമിനൽ കൂടിയാണ് ഇയാൾ. ബാലമുരുകൻ വിയ്യൂരിൽ തിങ്കളാഴ്ച രാത്രി ഒൻപത് നാൽപ്പതിനാണ് രക്ഷപ്പെട്ടത്. തമിഴ്നാട് പോലീസ് വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തിക്കാൻ ബാലമുരുകനൊപ്പം വന്നതായിരുന്നു. ജയിലിലെത്തിയപ്പോൾ നൂറ് മീറ്റർ അകലെ കാർ എത്തിയപ്പോൾ മൂത്രമൊഴിക്കാൻ ബാലമുരുകൻ ആവശ്യപ്പെട്ടു. വണ്ടി നിർത്തി പുറത്തിറങ്ങിയ ബാലമുരുകൻ പോലീസിനെ വെട്ടിച്ച് ജയിൽ വളപ്പിലേക്ക് തന്നെ ചാടി. പിന്നീട് വിയ്യൂരിലെ ഹൗസിംഗ് കോളനി വഴി ചതുപ്പ് നിലത്തിലൂടെ റെയിൽവേ ട്രാക്കിലെത്തി. അങ്ങനെ റെയിൽവേ ട്രാക്കിലൂടെ രക്ഷപ്പെടാനാണ് സാധ്യത. രാത്രി ഒൻപത് നാൽപ്പതിന് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടിട്ടും തമിഴ്നാട് പോലീസ് വിയ്യൂർ പോലീസിനെ അറിയിച്ചത് ഒരു മണിക്കൂറിന് ശേഷമാണ്. തമിഴ്നാട് പോലീസിന്റെ വീഴ്ചയാണ് ഈ രക്ഷപ്പെടലിന് കാരണമെന്ന് കേരള പോലീസ് പറയുന്നു. ബാലമുരുകൻ മതിൽ ചാടിയതിന് പിന്നാലെ പിന്തുടർന്നെങ്കിലും കിട്ടിയില്ലെന്ന് തമിഴ്നാട് പോലീസും പറയുന്നു. വിയ്യൂർ ജയിൽ പരിസരത്തെ കിണറുകൾ, തോടുകൾ, പാടങ്ങൾ തുടങ്ങി ഒട്ടേറെ സ്ഥലങ്ങളിൽ മണിക്കൂറുകളോളം കേരള പോലീസ് തിരഞ്ഞു. പക്ഷേ കിട്ടിയില്ല. ഒന്നര വർഷം മുമ്പ് വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിന്റെ മുറ്റത്ത് തമിഴ്നാട് പോലീസിന്റെ വാനിൽ നിന്നും ബാലമുരുകൻ രക്ഷപ്പെട്ടിരുന്നു. അന്ന് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് തട്ടിയെടുത്തായിരുന്നു തമിഴ്നാട്ടിലേക്ക് കടന്നത്. അപകടകാരിയായ ക്രിമിനലിനെ പിടികൂടാൻ കേരള, തമിഴ്നാട് പോലീസ് സേനകൾ തിരച്ചിൽ തുടരുകയാണ്. ബാലമുരുകൻ പുറത്തു നിൽക്കുന്നിടത്തോളം ജനത്തിന് ഭീഷണിയാണെന്ന് പോലീസിനറിയാം. ആ ജാഗ്രതയിലാണ് തിരച്ചിൽ. Malayalam television, Thrissur.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.